ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മളുടെ കയ്യിലുള്ള കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ്, പ്രൊപ്പഗേഷനൊക്കെ കഴിഞ്ഞ അഗ്ലോണിമ പ്ലാന്റ്സ് സെയിലിനിടാമെന്ന് ഓർത്തിട്ടോ. ഇതിൽ നമ്മളുടെ കയ്യിൽ ആദ്യ ആദ്യങ്ങളിൽ ഉണ്ടായിരുന്ന കുറച്ച് പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് ഉണ്ട്, അത് നമ്മളൊന്ന് വിറ്റഴിക്കാനുണ്ട് കേട്ടോ. അതിലാദ്യത്തെ പ്ലാന്റ് നമ്മളുടെ ഈ അഞ്ചുമാനി റെഡിൻ്റെ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അഞ്ചുമാനി റെഡ് നമ്മളുടെ അടുത്ത് ഇല്ല കേട്ടോ, തീർന്നിരിക്കുകയാണിപ്പോൾ. അപ്പം അഞ്ചുമാനി വൈറ്റിൻ്റെ ദേ ഇത് കണ്ടോ, ഈ സൈസുള്ള പ്ലാന്റ്സാണുള്ളത്. കൃത്യമായിട്ട് സൈസ് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ, വലിയ സൈസൊന്നും അല്ല കേട്ടോ. അതെ, ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ. വെറും നാൽപ്പത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കണത്. അടുത്തത് നമ്മൾ jaipong റെഡിൻ്റെ പ്ലാന്റ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ എൻ്റെ പ്ലാന്റ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ചീയൽ ലീഫിലേക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ലീഫ് ലീഫ് ഒരു ചീയൽ പോലെ വരും. അപ്പോൾ ഞാൻ ആ ലീഫ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ സാഫിൽ മുക്കി വെക്കുക ചെയ്തത്. അങ്ങനെ വന്ന പ്ലാ ലീഫാണ് കേട്ടോ, പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ രണ്ട് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലീഫ് നല്ല നിങ്ങൾക്ക് തൊടുമ്പോൾ കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫാണ്. പിന്നെ അതുപോലെ ഇത് കണ്ടോ, അങ്ങനെ വന്നൊരു പ്ലാന്റിൻ്റെ കൂമ്പൊടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് ഇപ്പോൾ വേറൊരു തൈയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. jaipong റെഡിൻ്റെ ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കണത് അറുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഈ പ്ലാന്റ്. jaipong റെഡിൻ്റെ ഈ റേറ്റിന് പ്ലാന്റ് കൊടുക്കുമെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ രണ്ട് പ്ലാന്റേ ഉള്ളൂ. അത് അറുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഇത്തവണ കൊടുക്കണത് jaipong റെഡിൻ്റെ. അത് കൃത്യമായിട്ട് സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാൻ കൃത്യമായിട്ട് സൈസും കണ്ടീഷനും എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. എന്തായാലും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഇത്രയും നാൾ ഇരുന്നിട്ട്, ഞാൻ കുറേ നാൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ട് ഇത്രയും നാളിരുന്നിട്ട് ഒരു കേടും വരാത്തൊരു പ്ലാന്റാണ്. അടുത്തത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് പൈസയ്ക്കല്ല കേട്ടോ, ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അവസാനത്തൊരു ഞാൻ കോംബോ കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ തന്നെ. ആ കോംബോയിൻ്റെ കൂടെ എടുക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റാണ് കേട്ടോ സൂപ്പർ വൈറ്റിൻ്റെ. ഇതും ഞാൻ പോയിന്ന് വിചാരിച്ച പ്ലാന്റാണ്, പക്ഷേ ഒരു ലീഫ് വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനി വെച്ചുകൊണ്ടിരുന്നിട്ടും കാര്യമില്ല. പക്ഷേ ഇതെനിക്ക് ഒറ്റ ലീഫ് ഇങ്ങനെ നിൽക്കണത് കാരണം ചെറുതാണല്ലോ, അപ്പോൾ പൈസയ്ക്ക് കൊടുക്കാൻ തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രീ ആയിട്ട് ഇടാമെന്ന് ഓർത്താണ്. കോംബോ എടുക്കുന്നവർക്കാണ് ഇത് കൊടുക്കുകയുള്ളൂ. അടുത്തത് നമ്മുടെ റെഡ് എമറാൾഡാണ് കേട്ടോ. റെഡ് എമറാൾഡിൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റ്സാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത് കൊടുക്കാനായിട്ട്. അതുള്ളതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ടു ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സാണ്. എൻ്റെ അടുത്ത് ചിലർ jaipong റെഡിൻ്റെ പ്ലാന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചവർക്ക് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ചോദിക്കുന്ന ചിലരെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവരോട് ഞാനിങ്ങനെ ഒരു ഇന്ന ഒരു മാസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ മെസ്സേജ് അയച്ചിടാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് മെസ്സേജൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, എനിക്കും അറിയില്ല ആരൊക്കെയാന്ന്. അപ്പോൾ ആ ഒരു സമയവും കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ ഇട്ടത് കേട്ടോ. ഇപ്പം നമ്മളുടെ കയ്യിൽ ഈ പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ ഉള്ളത്. അടുത്തത് നമ്മളുടെ നാരോ ലീഫ് ടൈപ്പാണ് കേട്ടോ അഗ്ലോണിമ പ്ലാന്റ്. ഇത് ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഇത് ഇതിനു മുമ്പ് നമ്മൾ സെയിലിനൊക്കെ ഇട്ടിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ഒരു എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോ അല്ല, അതിന് മുമ്പത്തെ ഒരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോയിൽ നമ്മളിത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പെട്ടെന്ന് തീർന്നു പോയൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉള്ളത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് കേട്ടോ. അത് ഞാൻ കൃത്യമായിട്ട് സൈസ് കാണിച്ചു തരുന്നുണ്ട്. മിക്കതിനകത്തും ടു ലീഫും മൂന്നാമത്തൊരു ലീഫ് വരുന്നുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ഫ്രൈഡേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. നമ്മളിത് കൊടുക്കണത് വെറും ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് നമ്മൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന വേറൊരു പ്ലാന്റാണ് നമ്മളുടെ ഈ ഒരു പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ്. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഇതുപോലെ ടു ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കണത്. അതിൻ്റെ കൃത്യമായിട്ട് എല്ലാത്തിൻ്റെ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ മിക്കതിൻ്റെ സൈസ് നമ്മൾ കാണിച്ച് കൊടുക്കുന്ന പ്ലാന്റ് നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ആ പോട്ട് തിരിച്ചും മറിച്ചൊക്കെ കാണിക്കുന്നത് തന്നെ എല്ലാം ടു ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സാണ് കേട്ടോ. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഇതിപ്പോൾ തീർന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ ബാക്കി നമ്മൾ പ്രൊപ്പഗേഷന് വെക്കത്തേ ഉള്ളൂ. അപ്പോൾ അത് റെഡിയാകുമ്പോഴായിരിക്കും നമുക്ക് ആ പ്ലാന്റ്സ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമുക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റ് സൂപ്പർ വൈറ്റ് അല്ല കേട്ടോ, സ്നോ സ്നോ വൈറ്റ്. അപ്പോൾ സ്നോ വൈറ്റിൻ്റെ ഇത് കണ്ടോ, ഒരു ഡാർക്ക് ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ, പിന്നെ ഒരു വൈറ്റ് ഷെയ്ഡിങ്ങിന് കൂടുതൽ വരുന്നതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ത്രീ ലീഫ് സ്റ്റേജ് വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും മൂന്ന് ലീഫ് ആയിട്ടുണ്ട്. ത്രീ ലീഫ് സ്റ്റേജ് വരുന്ന പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. രണ്ട് മൂന്ന് പ്ലാന്റ്സ് ആണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് നമ്മളുടെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. ഈ സൈസ് പ്ലാന്റാണ്. ഇതൊക്കെ ഞാൻ ഒരുമിച്ച് കുത്തിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊരുമിച്ച് കുത്തിയിട്ടുള്ളതാണ്. ഇതിൻ്റെ സിംഗിൾ സൈസാണ് നീ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് സിംഗിളായിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത് നമ്മുടെ കോംബോ ഏതാണെന്ന് നോക്കാം. കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ jaipong റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. jaipong റെഡിൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു സൈഡിലേക്ക് ലീഫ് നിൽക്കണോണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൈസ് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇതുണ്ട്, അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റ് നമ്മൾ കോംബോയിലും കൊടുക്കുന്നുണ്ട്, സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ സിംഗിളായിട്ട് പ്ലാന്റ്സ് എടുക്കാനാണെന്നുണ്ടെങ്കിൽ ആ ഈ പ്ലാന്റ് സിംഗിളായിട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് സിംഗിളായിട്ട് നമ്മൾ കൊടുക്കണത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് സിംഗിളായിട്ട് ഈ പ്ലാന്റ് നമ്മൾ jaipong റെഡിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കണത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ സൈസ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമ്മളുടെ പിങ്ക് ലക്കാച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ലക്കാച്ചിയുടെ വലിയ പ്ലാന്റാണ്, നമ്മുടെ മദർ പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഞാനിതുവരെ സെയിലിന് ഇട്ടിട്ടില്ലായിരുന്നു. പക്ഷേ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടില്ല. പക്ഷേ ഒരുപാട് പേര് ചോദിക്കുമ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റാണ് നമ്മൾ ഇത്തവണ കൊടുക്കണത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്കതാണ് ഞാൻ ഇപ്പോൾ സൈസൊക്കെ തിരിച്ചും മറിച്ചും കാണിച്ചു തരണത്.
സൈസ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ കോംബോയിലെ സെക്കൻഡ് പ്ലാന്റ്. ഇത് കൂടാതെ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. സിംഗിളായിട്ട് ഇതിന് ഇരുന്നൂറ് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ സൈസുള്ള പ്ലാന്റ് എന്തായാലും പത്ത് മുന്നൂറ് രൂപയ്ക്കൊക്കെ ആയിരിക്കും പുറത്തുനിന്നൊക്കെ വാങ്ങാൻ കിട്ടണം. നമ്മൾ ഇരുന്നൂറ് രൂപക്കാണ് സിംഗിളായിട്ട് കൊടുക്കുന്നത്. കോംബോയിൽ നമ്മൾ പലതിൻ്റെയും ഇപ്പോൾ ഈ കാണിക്കുന്ന മൂന്ന് പ്ലാന്റിൻ്റെ റേറ്റ് കുറച്ചാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. സിംഗിളായിട്ട് കൊടുക്കുന്നതിലും കുറച്ചായിട്ടുള്ളത്. അപ്പോൾ അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ jaipong റെഡിൻ്റെ പ്ലാന്റാണ്. ഈ സൈസുള്ള പ്ലാന്റ് നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാറുള്ളത്. ദേ പുറത്ത് നിങ്ങൾ അന്വേഷിച്ചാലും ഈ സൈസുള്ള പ്ലാന്റ് നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപയ്ക്കായിരിക്കും കിട്ടണേ. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ദേ അത്യാവശ്യം നല്ലോണം നിൽക്കുന്നുണ്ട് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു ലീഫ് ഞാനിപ്പോൾ എനിക്ക് ഭയങ്കര വെപ്രാളം കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ കുറേ പ്ലാന്റ്സൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ തട്ടി ഇങ്ങനെ ലീഫ് പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്ലാന്റ് സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. ആ പ്ലാന്റ് സിംഗിളായിട്ട് കൊടുക്കുന്നത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ് കൂടി നമ്മൾ കൊടുക്കുന്നത് നാനൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഈ മൂന്ന് പ്ലാന്റ് കൂടി നമ്മൾ സെയിലിട്ടിട്ടുള്ളത്. എല്ലാനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് നമ്മളുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റും ആവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒറ്റ കോമ്പാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.